ജനുവരി 1 ബുധനാഴ്ച തിറവെള്ളാട്ട് മഹോത്സവം. നമ്മുടെ നാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കലാകാരന്മാർ പങ്കെടുക്കുന്ന 7 ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്ത സംഗീതോത്സവത്തിന് ജനുവരി 2-ന് രാവിലെ 8 മണിക്ക് കാനാടിക്കാവ് മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമികളുടെ ആശീർവാദത്തോടെ തിരിതെളിയുമ്പോൾ പ്രശസ്ത സിനിമാ സീരിയൽ താരം ശ്രീലക്ഷ്മി മുഖ്യാതിഥിയായി എത്തുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ചാഴൂർ ഗ്രാമീണ നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ 5 ദിവസമായി നടന്നു വന്നിരുന്ന നാടകോത്സവം സമാപിച്ചു. തിങ്കളാഴ്ച ആലപ്പുഴ ജയചന്ദ്രൻ തകഴിക്കാരൻ അവതരിപ്പിച്ച ജോസഫിന്റെ റേഡിയോ, പ്രശാന്ത് നാരായണൻ സംവിധാനം ചെയ്ത മഹാരസികൻ ക്ലബ്ബ് വല്ലച്ചിറ അവതരിപ്പിച്ച നവരാഷ്ട്രകഥ എന്നീ നാടകങ്ങൾ അരങ്ങേറി. ഇന്ത്യൻ രാഷ്ട്രീയ പശ്ചാത്തലം വിശദീകരിക്കുന്ന രണ്ട് നാടകങ്ങളും കാണികൾക്ക് പ്രിയപ്പെട്ടതായി. ഇതോടനുബന്ധിച്ച് നടന്ന സമാപന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ടി ആർ രമേഷ് കുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. നരിപ്പറ്റ രാജു, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, T V Balakrishnan, Shaiju Anthikad, V A Benny, K V Indulal എന്നിവർ സംസാരിച്ചു.
മലയാളികൾ മറ്റ് തൊഴിൽ രംഗത്തെ പോലെ തന്നെ അന്വേഷിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നത് എനിക്കൊരു ചോദ്യമായി പറയാനുണ്ട്. കാരണം ഞങ്ങൾ നാടകക്കാരെ എപ്പോഴും "ആ, അവനൊരു നാടകക്കാരൻ, അവങ്ങനെ നാടകം കളിച്ച് നടക്കും" എന്നാണ് ജനറലി പറയുക. പക്ഷേ ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങളും ചോരയും നീരുള്ള ജീവികളല്ലേ? ആ രീതിയിൽ കൺസിഡർ ചെയ്യപ്പെട്ടതേ ഇല്ല ഒരു 3 കൊല്ലം എന്നത് പറയാതിരിക്കാൻ വയ്യ. അത് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ ഞങ്ങൾ വീണ്ടും നാടകോത്സവങ്ങൾ, നാടക മത്സരങ്ങളല്ല, നാടകോത്സവങ്ങളാണിപ്പോൾ.